പോകണമെന്ന് നമുക്കറിഞ്ഞുകൂടല്ലോ.
ആ
നമ്മൾ നമ്മൾ മേടിക്കാൻ ചെല്ലുമ്പോൾ ഈ നാനൂറ്റമ്പത് എഴുന്നൂറ് രൂപ വില.
എഴുന്നൂറ് വില കൂടിയാലും ഉപയോഗിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കുന്നുണ്ട് ഇപ്പം.
അളവ് കുറയ്ക്കുന്നതെന്ന് വെച്ചാൽ പാം ഓയിലിലേക്കൊക്കെ പോവാണ് പോവാണ്
പോവാണ്, വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അടുക്കള പ്രതിസന്ധിയിലാണ്.
പ്രസിഡന്റാണ്. നമ്മൾ ക്യാഷ് വേണ്ടേ മേടിക്കാൻ.
ക്യാഷ് വേണ്ട, ഒരു ദിവസം പണിക്കൂലി പോകും ലിറ്റർ വെളിച്ചെണ്ണ വേണമെങ്കിൽ.
ആ പോവും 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 മൊത്തം എല്ലാം നഷ്ടമാണ്, പ്രശ്നങ്ങളാണ് അപ്പടി.
അപ്പം നഷ്ടക്കളിയാണ് മൊത്തം, നഷ്ടങ്ങളാണ്.
ആ.
കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയായിരുന്നാ കേട്ടത്.
ആ അഞ്ഞൂറിന് മേളിലായി.
അഞ്ഞൂറ് മേളിലായി.
നാടൻ വെളിച്ചെണ്ണ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ കൊടുക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം ചെന്നിട്ട് വെളിച്ചെണ്ണ വാങ്ങിക്കാൻ പോരുമായിരുന്നു ചെയ്തത്.
ആ ഇപ്പം Kerala ത്തിലെ അടുക്കള പ്രതിസന്ധിയിലാണ്.
അപ്പോൾ ഈ അവസ്ഥയാണ്. പ്രതിസന്ധിയിൽ, തീർച്ചയായിട്ടും പ്രതിസന്ധിയിലാണ്.
അപ്പോൾ നമുക്കിത് മാറ്റിയെടുക്കാനുള്ള സർക്കാർ ഒരു താങ്ങുവിലയിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ഉണ്ടോ? സ്വീകരിക്കുമോ?
അങ്ങനെ അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല.
പ്രതീക്ഷയില്ല, സർക്കാർ പ്രതീക്ഷയില്ല.
ഇല്ല, പ്രതീക്ഷയില്ല.
എന്താ സവോള ഭയങ്കര വിലയാണ്. അപ്പോൾ എല്ലാവരും ഉപയോഗം കുറച്ചു, ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ വില കുറഞ്ഞു. ഏത് ഐറ്റമായാലും വില കൂടി കഴിയുമ്പോൾ ഇത്തിരി ഉപയോഗം കുറച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അടിച്ചുപൊളി കുറയ്ക്കും.
മലയാളികളുടെ നിത്യജീവിതത്തിൽ അത്ര അലിഞ്ഞു ചേർന്ന സാധനമാണ് നമുക്ക് വെളിച്ചെണ്ണ. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് ബഹിഷ്കരിക്കാൻ പറ്റത്തില്ല.
വെളിച്ചെണ്ണ പറ്റില്ല പറ്റില്ല,
അപ്പോൾ നമുക്കിത് ഉപയോഗം കുറച്ചുകൊണ്ട് ഇതൊരു പ്രതിഷേധമായിട്ട് വാങ്ങൽ കുറയ്ക്കാന്നുള്ളൂ.
അതാ കുറയ്ക്കാന്നുള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഒരു വില കുറയ്ക്കുമായിരിക്കും അല്ലേ?
നമ്മൾ അതെ, നമുക്ക് അത്യാവശ്യപ്പെട്ട കറിയിലും തലയിൽ തേക്കാൻ മാത്രം അന്നേരം ഉപയോഗിക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ വില കുറയുമ്പോൾ നമുക്ക് സമൃദ്ധിയായിട്ട് ഉപയോഗിക്കാമല്ലോ.
സാധാരണക്കാരന് ജീവിക്കാൻ പറ്റുമോ?
ഇല്ല, ഒരു തച്ച് വേണം. ഞങ്ങൾക്ക് കിട്ടുന്ന തച്ച് വെളിച്ചെണ്ണയ്ക്കാവും കറക്റ്റ്. എന്ന് മാത്രം പാടുപെട്ട് ഉണ്ടാക്കുന്ന തച്ച് ഒരു കിലോ വെളിച്ചെണ്ണയെ തീരും. വേറെ മേടിക്കണമെങ്കിൽ വേറെ കാശുണ്ടാക്കണം.
വെളിച്ചെണ്ണ വില പിടിച്ചെടുത്തണമെന്ന് സർക്കാരിനോട് പറയാൻ പറയണ്ടേ?
ആ പറയണം, അവർ പിടിച്ച് നിർത്താമെന്ന് പറയുന്നുണ്ട്. ഇഷ്ടംപോലെ സാധനമുണ്ട്. ഈ സാധനങ്ങൾ സ്റ്റോക്ക് എടുത്ത് സർക്കാർ സ്റ്റോക്ക് എടുത്ത് വില കുറച്ച് കൊടുക്കണം. ഇഷ്ടംപോലെ കിട്ടുന്നുണ്ടല്ലോ.
ഒരു താങ്ങുവില സർക്കാർ ഇടണമെന്നാണ് പറയുന്നത്.
ആ ഇടണം, എന്നാലേ ഇത് കുറയത്തുള്ളൂ.
ഈ വരാൻ പോകുന്ന ഓണം മിക്കവാറും വെള്ളത്തിലാവും.
ആ ഓണം മിക്കവാറും വെള്ളത്തിനകത്ത് കാ വറക്കേണ്ടി വരും.
വെളിച്ചെണ്ണയ്ക്ക് വിപണിയിൽ ഇപ്പോൾ തിളയ്ക്കുന്ന വിലയാണ്. ഒരു ദിവസത്തെ പണിക്കൂലി വേണ്ടി വന്നേക്കും ഒരു ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങണമെങ്കിൽ. എന്താണ് ഇതിന് കാരണമെന്ന് നമുക്ക് കോട്ടയം മാർക്കറ്റിൽ നിന്ന് തന്നെ അന്വേഷിക്കാം. വെളിച്ചെണ്ണയ്ക്ക് വില ഉയരാനുള്ള കാരണവും ഇതെങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റുമെന്നും ഇത് സാധാരണക്കാരെ എത്രത്തോളം ബാധിക്കുന്നുണ്ട് എന്നെല്ലാം നമുക്കിപ്പോൾ തന്നെ ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ തൊട്ടാ പൊള്ളുന്ന വിലയാണെന്ന് കേൾക്കുന്നു. അപ്പോൾ അടുക്കള പ്രതിസന്ധിയിലാണോ?
അടുക്കള പ്രതിസന്ധിയാണ് ഇപ്പം. മറ്റുള്ള എണ്ണകളിലേക്ക് ഇപ്പം എല്ലാവരും പോവുകയാണ്. വെളിച്ചെണ്ണ ഇത്രയും വില കൂടാൻ എന്നാ കാര്യമെന്ന് അറിയത്തില്ല. കാരണം സാധനം ഷോർട്ടേജ് ഇല്ല. എന്തുമാത്രം സാധനം വേണേലും കിട്ടുന്നുണ്ട്. പിന്നെ ഷോർട്ടേജ് വന്നാലാണ്, സാധനം കിട്ടാതെ വരുമ്പോഴാണ് സാധാരണ വെളിച്ചെണ്ണയ്ക്ക് വില കൂടാറുള്ളത്. ഇപ്പം എന്തുമാത്രം എത്ര കിലോ വേണേലും എവിടെ ചോദിച്ചാലും ഇഷ്ടം പോലെ സ്റ്റോക്കുണ്ട്, ഇഷ്ടം പോലെ എവിടെ ചെന്നാലും കിട്ടുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഈ വില കൂടിയത്? കൃത്രിമമാണോ എങ്ങനെയാണെന്ന് ഇതിൻ്റെ അഭിപ്രായങ്ങൾ നമുക്കറിയാൻ പറ്റില്ല. പറയുന്ന വിലയ്ക്ക് എല്ലാവരും മേടിച്ചുകൊണ്ട് പോകുന്നു. നാനൂറ് പറഞ്ഞാലും നാനൂറ്റി ഇരുപത്തഞ്ച് പറഞ്ഞാലും വെളിച്ചെണ്ണയുടെ സ്ഥാനത്ത് വെളിച്ചെണ്ണ വേണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇപ്പോൾ അത് കുറയുന്നുണ്ട്. ഇപ്പോൾ പപ്പടമൊക്കെ വേണമെങ്കിൽ കാച്ചുന്നത് കുക്കറിനകത്ത് ഇടാമെന്നൊക്കെ പുതിയ അഭിപ്രായം വരുന്നുണ്ട്. ഇനി ചിലപ്പം ആ യുഗത്തിലോട്ട് വരും വില കൂടുമ്പോഴത്തേക്കിന്. അതാണ് ഇപ്പം നമുക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ. എന്ത്
വെളിച്ചെണ്ണ പിടി വെളിച്ചെണ്ണ വില പിടിച്ചു നിർത്താൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട് ഇപ്പോൾ ഉടനെ തന്നെ? വല്ല
പിടിച്ചു നിർത്താൻ പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ജനങ്ങൾ മേടിക്കാതിരുന്നാൽ ചിലവ് കുറയണം, ചിലവ് കുറയണം. ആരും മേടിക്കാതിരിക്കുമോ? എല്ലാവരും മേടിക്കുന്നുണ്ട്. എന്നാ വിലയാണെങ്കിലും മേടിക്കുന്നുണ്ട്.
ഒരു ലിറ്റർ എണ്ണ വേണമെങ്കിൽ നമ്മൾ ഒരു ദിവസം പണിക്കൂലി കൊടുക്കണം. അപ്പോൾ നമ്മുടെ
ഒരു ദിവസത്തെ തച്ച് ഒരു ലിറ്റർ വെളിച്ചെണ്ണയും പിന്നെ എന്നാ എന്തെങ്കിലും ഒരു ഐറ്റം കൂടെ മേടിക്കുമ്പം ആ അതിന് തന്നെ ഇല്ല തച്ച്.
ഒന്നാമത് മഴ കാരണം ഇപ്പോൾ ആർക്കും പണിയും കാര്യങ്ങളൊന്നും ഇല്ല.
പണിയില്ല പണിയില്ല പണിയില്ല
അപ്പോൾ ആ സാഹചര്യത്തിൽ വെളിച്ചെണ്ണയ്ക്ക് എത്ര വില കൂടുവാണെങ്കിൽ നമുക്ക് സാധാരണക്കാരന് ജീവിക്കാൻ പറ്റുമോ?
ഇല്ല. ഒരു തച്ച് വേണം. ഞങ്ങൾക്ക് കിട്ടുന്ന തച്ച് വെളിച്ചെണ്ണയ്ക്കാവും കറക്റ്റ്. എന്തുമാത്രം പാടുപെട്ട് ഉണ്ടാക്കുന്ന തച്ച് ഒരു കിലോ വെളിച്ചെണ്ണയെ തീരും. വേറെ മേടിക്കണമെങ്കിൽ വേറെ കാശുണ്ടാക്കണം.
വെളിച്ചെണ്ണ വില പിടിച്ചു നിർത്തണമെന്ന് സർക്കാരിനോട് പറയാൻ പറയണ്ടേ?
ആ പറയണം, അവർ പിടിച്ച് നിർത്താമെന്ന് പറയുന്നുണ്ട്. ഇഷ്ടംപോലെ സാധനമുണ്ട്. ഈ സാധനങ്ങൾ സ്റ്റോക്ക് എടുത്ത് സർക്കാർ സ്റ്റോക്ക് എടുത്ത് വില കുറച്ച് കൊടുക്കണം. ഇഷ്ടംപോലെ കിട്ടുന്നുണ്ടല്ലോ.
ഒരു താങ്ങുവില സർക്കാർ ഇടണമെന്നാണ് പറയുന്നത്.
ആ ഇടണം, എന്നാലേ ഇത് കുറയത്തുള്ളൂ.
അപ്പോൾ ഈ വരാൻ പോകുന്ന ഓണം മിക്കവാറും വെള്ളത്തിലാവും.
ആ ഓണം മിക്കവാറും വെള്ളത്തിനകത്ത് കാ പറക്കേണ്ടി വരും. അതാണ് നമ്മുടെ അഭിപ്രായം മാർക്കറ്റ്.
വെളിച്ചെണ്ണ വില, ഞാൻ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ച് പോകുന്ന ആളാണ് എത്ര നാളും. ഇപ്പം അതിന് നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും തലയിൽ തേക്കാൻ മാത്രം ഒരു ഇരുന്നൂറ് മില്ലി അല്ലെങ്കിൽ മുന്നൂറ് മില്ലി മേടിക്കും. ബാക്കി ഇപ്പോൾ പാം ഓയിൽ ഉപയോഗിക്കുക. പാം ഓയിലിന് അത്ര അധികം വില കൂടാത്തതുകൊണ്ട് നമുക്കൊരു ആശ്വാസമുണ്ട്. പിന്നെ അതുകൂടാതെ ഇപ്പോൾ തേങ്ങ ഇത് കൂടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു സമയത്ത് എല്ലാവരും പറഞ്ഞ് വെളിച്ചെണ്ണ ഉപയോഗിച്ച് അസുഖത്തിനൊക്കെ നല്ലതാണെന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് പരസ്യം വന്നു. അപ്പോൾ എല്ലാവരും വെളിച്ചെണ്ണ മേടിക്കൽ കൂടി. അപ്പോൾ അതിനുള്ള തേങ്ങ നമുക്കില്ല. പിന്നെ അതുകൂടാതെ കരിക്ക് വെട്ട്, കരിക്ക് വെട്ടിന് പ്രോത്സാഹനം കൊടുത്തോടുകൂടി ഭയങ്കര കരിക്ക് വെട്ടപ്പോൾ മുമ്പത്തെ പോലെയല്ല. മുമ്പെന്ന് പറഞ്ഞാൽ കരിക്ക് നമ്മൾ വല്ല അസുഖം വന്നു കഴിഞ്ഞാൽ കുടിക്കാൻ ഇതിനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ കവലയിലും കരിക്ക്, അതിന് പ്രോത്സാഹനം കൊടുത്തോണ്ട് കച്ചവടക്കാർക്ക് എളുപ്പം. അതാ പെട്ടെന്ന് കൊടുത്താൽ ഒന്നും അറിയണ്ട, അവർ വന്ന് വെട്ടിക്കൊണ്ട് പോയിക്കോളും. അപ്പോൾ അതിന് ഉടനടി റെഡി, അമ്പതാണെങ്കിൽ അമ്പത്, അറുപതെങ്കിൽ അറുപത്, കയ്യിൽ റെഡി ക്യാഷ് കിട്ടും. ഇപ്പോൾ അപ്പോൾ ഇത് ഉണക്കാൻ നിൽക്കണ്ട, ഒന്നും ചെയ്യണ്ട. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഷോർട്ടേജ് വരും. അപ്പോൾ കരിക്ക് കുടിക്കുന്ന ആരോഗ്യത്തിന് ബെസ്റ്റാന്നുള്ളൊരു മൊത്തത്തിലുള്ള അഭിപ്രായം വന്നതോടുകൂടി ഇപ്പോൾ നമുക്ക് ക്ഷീണം തോന്നി അന്നേരം പോയി കരിക്ക് മേടിച്ച് കുടിക്കും, വേറെ ജ്യൂസൊന്നും കുടിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അത്ര അധികം കരിക്ക് ഉപയോഗിച്ച് പോകുന്നുണ്ട്. അപ്പോൾ അത് കർഷകനും അതൊരു ഗുണമാണ്. പക്ഷെ അതുകൊണ്ട് തേങ്ങയുടെ ഷോർട്ടേജ് വരിക, കൊപ്രയും കുറയുക.
അപ്പോൾ അമിതമായിട്ട് നമ്മൾ ഈ കരിക്കിനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അവിടെ തേങ്ങയ്ക്ക് വില കൂടുന്നു, തേങ്ങയ്ക്ക് ക്ഷാമം ഉണ്ടാകുന്നു, വെളിച്ച വെളിച്ചെണ്ണയ്ക്ക് വില കൂടുന്നു. ഇതിനെല്ലാം പ്രധാന കാരണം അതാണ്.
അതൊക്കെ പ്രധാന കാരണം കരിക്ക് വെട്ട് നല്ലതായിട്ട്. ഇപ്പോൾ ഞാൻ പറയാം, കോട്ടയത്ത് തന്നെ ഇപ്പോൾ ഞാൻ കണ്ടിരിക്കുന്നത് നിസ്സാര കടകളാണ് മുമ്പുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എല്ലാ കവലയിലും കരിക്ക് നോക്കി, നമ്മൾ ഏത് റൂട്ടിൽ പോക്കോ കരിക്ക് എല്ലാവിടെയും ഉണ്ട് ഇഷ്ടം. അത് കുറച്ചൊന്നല്ല, അഞ്ഞൂറ് കരിക്ക് വരെ ഉണ്ടാവും ചില കടകളിൽ. ഞാൻ കണ്ട് കണ്ടതാണ് ചില കടകളിൽ. അപ്പോൾ ഈ അത്രയും കരിക്ക് അവർ വെട്ടി വെക്കണമെങ്കിൽ ചിലവില്ലാതെ അവർ വെട്ടി വെക്കത്തില്ലല്ലോ. അവർക്കൊരു അവരും ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നു. പക്ഷേ അതിന് ഷോർട്ടേജ് വരുമല്ലേ. അതിനുള്ള തേങ്ങ നമ്മുടെ ഇവിടെ ഇല്ല. ഇപ്പോൾ എന്ന് വെച്ചാൽ മണ്ടരി ഇതെല്ലാം വന്നുകൊണ്ട് തേങ്ങ കുറവാണ്, പൊതുവേ കുറവാണ്. അതിനകത്ത് ഇതും കൂടി വരുമ്പോൾ കർഷകർ ഗുണം നോക്കുന്നത് വെച്ചാൽ ഇതാകുമ്പോൾ ഒരു തെങ്ങ് കയറാൻ ഒരാളെ വിളിക്കണം, ഒന്നും വേണ്ട, ഇത് അവർ വന്ന് വെട്ടി കൊണ്ടുപോയി അവരുടെ ജീവിതം നടക്കും. അപ്പോൾ ജോലിയില്ലാത്തവർ ജോലി കണ്ടുപിടിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഷോർട്ടേജ് കൂടുകയാണ്.
അപ്പോൾ ഓണം പ്രശ്നമാണ്.
ഓണം എന്തായാലും നമുക്കൊരു അറുന്നൂറ് രൂപയ്ക്ക് വെളിച്ചെണ്ണ മേടിക്കേണ്ട ഗതിയിലേക്ക് പോകേണ്ടി വരും. പിന്നെ എല്ലാവരും ഇത്തിരി കുറ അത് കുറച്ച് ഉപയോഗം കുറയ്ക്കുക ഇങ്ങനെയുള്ള സമയത്ത്. ചില അത് കഴിയുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് മാറുമ്പോൾ നമുക്ക് തകർക്കാമല്ലോ. അങ്ങനെയാണല്ലോ ഇപ്പോൾ ഏത് സംഭവം വെളി എന്താ സവോള ഭയങ്കര വിലയാണ്, അപ്പോൾ എല്ലാവരും ഉപയോഗം കുറച്ചു, ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ വില കുറഞ്ഞ്. ഏതായിട്ടായാലും വില കൂടി കഴിയുമ്പോൾ ഇത്തിരി ഉപയോഗം കുറച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അടിച്ചുപൊളി കുറയ്ക്കും.
അപ്പം മലയാളികളുടെ നിത്യജീവിതത്തിൽ അത്ര അലിഞ്ഞു ചേർന്ന സാധനമാണ് നമുക്ക് വെളിച്ചെണ്ണ. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് ബഹിഷ്കരിക്കാൻ പറ്റത്തില്ല.
വെളിച്ചെണ്ണ പറ്റില്ല പറ്റില്ല,
അപ്പോൾ നമുക്കിത് ഉപയോഗം കുറച്ചുകൊണ്ട് ഇതൊരു പ്രതിഷേധമായിട്ട് വാങ്ങൽ കുറയ്ക്കാന്നുള്ളൂ.
അതാ അത് കുറയ്ക്കാന്നുള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഒരു വില കുറയ്ക്കുമായിരിക്കും അല്ലേ?
അതെ, നമുക്ക് അത്യാവശ്യപ്പെട്ട കറിയിലും തലയിൽ തേക്കാൻ മാത്രം അന്നേരം ഉപയോഗിക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ വില കുറയുമ്പോൾ നമുക്ക് സമൃദ്ധിയായിട്ട് ഉപയോഗിക്കാമല്ലോ. കുറച്ച് നാളത്തേക്കൊരു പിടുത്തം വന്നു കഴിഞ്ഞാൽ കുറയും ഓട്ടോമാറ്റിക്.
താനേ വില കുറഞ്ഞോളൂ.
എല്ലാം അങ്ങനെ തന്നെ. ഇപ്പോൾ മുമ്പ് സവാള വില കൂടുമ്പോൾ സർക്കാർ അതിനുള്ള സാധനം വേറെ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ എന്ത് വില കൂടിയാലും അതിന് പകരം ചെയ്യാറുണ്ട്. ഇപ്പം അതിന് സംവിധാനമൊന്നുമില്ല. എന്ന് വെച്ചാൽ കർഷകന് പത്ത് രൂപ കിട്ടാൻ വേണ്ടിയാണത്. അതിനെക്കുറിച്ച് ആരും ഇപ്പോൾ ഒന്നും സമരം ചെയ്യാനൊന്നുമില്ല. കർഷകനും പത്ത് രൂപ കിട്ടണമല്ലോ. ഒത്തിരി നഷ്ടം വന്ന് തെങ്ങ് കേടായി പോയൊക്കെ ഒത്തിരി പേരെ പൈസയൊക്കെ ഒത്തിരി പോയതല്ലേ.
പക്ഷേ ഈ വില കൂടുമ്പോൾ അതനുസരിച്ച് കർഷകന് പൈസ കിട്ടുന്നില്ല, അത്രയും കിട്ടുന്നില്ല. ഇടനിലക്കാർക്കാണ് കൂടുതൽ ലാഭം എന്നൊക്കെ പറയുന്നുണ്ട്.
ഇപ്പോൾ കിട്ടുന്നുണ്ട് എൻ്റെ അഭിപ്രായത്തിൽ. ഇപ്പോൾ കിട്ടുന്നുണ്ടെന്ന് തന്നെ എൻ്റെ അഭിപ്രായം. എല്ലാവരും പറയുന്നുണ്ട് പഴയ പോലെ അല്ല തേങ്ങ, ഇപ്പോൾ അത്യാവശ്യം പൈസ അവർക്ക് കിട്ടുന്നുണ്ട്.
ലാഭമുണ്ട്.
സാധനത്തിന് എല്ലാത്തിനും വില കൂടി, പറഞ്ഞിട്ട് കാര്യമില്ല. വെളിച്ചെണ്ണയ്ക്ക് ഉഷാറായിട്ടുള്ള കാര്യം ഇപ്പം കണ്ടല്ലോ, ഇപ്പം മുന്നൂറ് അറുന്നൂറ് രൂപ വരെ അഞ്ഞൂറ് രൂപ വരെ ആയി, അഞ്ഞൂറ്റമ്പത് രൂപ വരെ ആയി.
അഞ്ഞൂറ്റി അൻപത് രൂപ വരെയായി ചക്ലറ്റ് വെളിച്ചെണ്ണയ്ക്ക്. തേങ്ങയ്ക്ക് അതുപോലെ തന്നെ വിലയായി, നൂറ് രൂപ അടുക്കാറായി.
തേങ്ങയ്ക്ക് അതുപോലെ വിലയായി.
ഇത് ജീവിക്കാൻ പറ്റുന്നുണ്ടോ? അതായത് നമ്മൾ ഒരു ദിവസം പണിക്കൂലി പോവുകയാണ് നമ്മൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണ വെക്കുമ്പോഴത്തേന്.
തൂങ്ങി ചാകണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
സർക്കാരിനെ കൊണ്ട് പറ്റുമോ ഈ വില പിടിച്ചു നിർത്താൻ?
സർക്കാർ സർക്കാരല്ലേ തീരുമാനിക്കേണ്ടത്. സർക്കാർ ഒന്നും
സർക്കാർ ആദ്യം വില കൂട്ടിയെന്നാണ് ആളുകളെ പറയുന്നത്.
സർക്കാർ പറയും, സർക്കാരിനോട് നമുക്കൊന്നും പറയാൻ പറ്റുമോ?
നമ്മൾ പറയണം, നമ്മൾ മൈക്കിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്തും. ആൾക്കാർ ആൾക്കാരറിയണം, നമ്മുടെ പ്രതിഷേധം നമ്മൾ പറയണം.
അപ്പോൾ ഇത് ഇത്രയും ഇതിനു മുമ്പ് എല്ലാ നാട്ടുകാരും മൊത്തം ഇന്ന് വീഡിയോ എല്ലാം പറയുന്നുണ്ട്. സർക്കാരിന് അറിയാതാണ് ഇരിക്കുന്നത്. സർക്കാരിന് അറിയാമല്ലോ, സർക്കാർ അറിഞ്ഞുകൊണ്ടല്ലേ ചെയ്യുന്നത്. ഇതിനെ കൂടുതൽ എന്നാ പറയേണ്ടത്? ഇന്ത്യയിലെ എല്ലാം കള്ളന്മാരും സർക്കാരാ, വേറെ ആരും ഇല്ല.
എങ്ങനെ ഈ പ്രാവശ്യത്തെ ഓണമൊക്കെ മുങ്ങിപ്പോകുന്നാണ് കേൾക്കുന്നത്. കാരണം ഈ വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കൊക്കെ തീ പിടിച്ച് വരികയാണ്. ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടോ?
അതെ അതെ, പറ്റത്തില്ല പറ്റത്തില്ല. എല്ലാ സാധനവും ഭയങ്കരമായിട്ട് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വെളിച്ചെണ്ണയുടെ കാര്യം എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. വെളിച്ചെണ്ണ ഇന്ന് ഇന്ന് രാവിലെ വാങ്ങിക്കുന്ന വിലയല്ല വൈകുന്നേരം ചെല്ലുമ്പോൾ. അപ്പോൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്നാൽ സാധാരണക്കാരെ നടുവൊടിയും എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് ഈ Kerala ത്തിൽ മാത്രം ഇത്രയും കൂടുതലായിട്ടുള്ളതെന്ന് തോന്നുന്നു. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഇത്രയായിട്ട് തോന്നുന്നില്ല.
കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയായിരുന്നാ കേട്ടത്.
ആ അഞ്ഞൂറിന് മേളിലായി.
അഞ്ഞൂറ് മേളിലായി.
നാടൻ വെളിച്ചെണ്ണ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ കൊടുക്കണം.
അഞ്ഞൂറ്റി നാൽപ്പത്.
ഞാൻ കഴിഞ്ഞ ദിവസം ചെന്നിട്ട് വെളിച്ചെണ്ണ വാങ്ങിക്കാൻ പോലുമായിരുന്നു ചെയ്തത്.
ആ, ഇപ്പൊ Kerala ത്തിലെ അടുക്കള പ്രതിസന്ധിയിലാണ്.
അപ്പോൾ ഈ അവസ്ഥയാണ്. പ്രതിസന്ധിയിൽ, തീർച്ചയായിട്ടും പ്രതിസന്ധിയിലാണ്.
അപ്പൊ നമുക്കിത് മാറ്റിയെടുക്കാനുള്ള സർക്കാർ ഒരു താങ്ങുവിലിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ഉണ്ടോ? ചെയ്യുമായിരിക്കുമോ?
അങ്ങനെ അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. ഇല്ല, പ്രതീക്ഷയില്ല.
പ്രതീക്ഷയില്ല, സർക്കാർ പ്രതീക്ഷയില്ല.
കച്ചവടം തീരെ കുറവാണ്.
ഇപ്പൊ ഓണം
കാരണം ഒരു പത്തോ ഇരുപത് രൂപയ്ക്ക് പപ്പടം വാങ്ങിച്ചാൽ നൂറ് രൂപയുടെ വെളിച്ചെണ്ണ വേണം അത് വറക്കണേ. അപ്പോൾ പിന്നെ സാധാരണപ്പെട്ടവരൊക്കെ അതിൽ നിന്ന് പിന്മാറും. അപ്പം ഹോൾസെയിലായിട്ടാണെങ്കിലും ഇപ്പം ഇവിടുന്ന് നമുക്ക് അമ്പത് പാക്കറ്റ് നൂറ് പാക്കറ്റ് പപ്പടം കൊണ്ടുപോകുന്നവർ അത് പത്ത് പാക്കറ്റ് പതിനഞ്ച് പാക്കറ്റായിട്ട് കുറഞ്ഞ് അവർക്കും കച്ചവടമില്ല.
കച്ചവടമില്ല.
പിന്നെ ഞങ്ങളുടെ കാര്യം അതുപോലെ തന്നെ, ഞങ്ങളിത് ഉൽപ്പാദിച്ച് കൊണ്ട് വെച്ചാൽ ചിലവ് കുറവാണ്,
അപ്പൊ എങ്ങനെ ഈ വാടകയെല്ലാം ഇത്രയും കൊടുത്തിട്ട് നമുക്ക് മുതലാവുന്നുണ്ടോ?
വാടക മുതലാവുന്നില്ല.
ഇല്ല.
ആ ഇപ്പം ഏതെങ്കിലും ബേസിൽ ഇപ്പോൾ സർക്കാർ തന്നെയാണെങ്കിലും റേഷൻ കട വഴി പാം ഓയിൽ വിതരണം കിട്ടുവാണെങ്കിൽ ചെറിയൊരു മാറ്റം കിട്ടും. കാരണം ഈ അഞ്ഞൂറ്റി ഇരുപത് രൂപ ഇപ്പോൾ വെളിച്ചെണ്ണയുടെ വിലയായല്ലോ.
ആ,
അപ്പം പാം ഓയിലിന് ഇച്ചിരി വില കുറവുണ്ട്. അത് സർക്കാർ തലത്തിൽ റേഷൻ കാർഡ് വഴിയൊക്കെ ഒരു വിപണനം നടത്തുവാണെങ്കിൽ വളരെ ആശ്വാസമാവും. കാരണം ഈ തൽക്കാലമൊക്കെ ഇനിയിപ്പോൾ ഓണവിപണിയാണ് വരുന്നത്. ഓണത്തിനൊക്കെ ആണെങ്കിലും ഈ ഇപ്പം ഈ അഞ്ഞൂറ്റി ഇരുപതായി അത് കൂടി വരുവുള്ളൂ ഇപ്പോഴത്തെ വില അനുസരിച്ച്. അപ്പം പാം ഓയിലിന് ഇച്ചിരി ഇതായിട്ട് കിട്ടുവാണെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം വരും. അങ്ങനെ അതപ്പോൾ ഒരു പ്രതീക്ഷയുള്ളൂ. അല്ല,
മിക്ക മലയാളിയുടെ അടുക്കളയൊക്കെ ഇപ്പോൾ പ്രതിസന്ധിയിലാണെന്നാണ് എല്ലാവരും പറഞ്ഞു വരുന്നത്.
എല്ലാവരും എല്ലാവരെയും അത് പറയാനില്ല. വിപണിയിൽ വില കൂടി വരുമ്പം അതിൻ്റേതായ മാറ്റങ്ങൾ വരുന്നത് ചെറുകിടക്കാരനൊക്കെ ബുദ്ധിമുട്ടല്ലേ.
വെളിച്ചെണ്ണ ഉപയോഗിക്കാണ്ട് ഒരു മലയാളിക്ക് ഒരു വിഭവ വിഭവം ഉണ്ടാക്കാൻ പറ്റുന്ന
വിപണനം ഉണ്ടാക്കാനൊക്കത്തില്ല. കാരണം ഇപ്പോൾ കാ വറക്കണമെങ്കിൽ, പിന്നെ അതുപോലെ തന്നെ പപ്പടം വറ വറക്കണമെങ്കിൽ നല്ല എന്തെങ്കിലും കാര്യങ്ങൾ നല്ല ഐറ്റം വറക്കണമെങ്കിൽ വെളിച്ചെണ്ണ ഇല്ലാതെ മലയാളിക്ക് എപ്പോഴും വെളിച്ചെണ്ണയാണല്ലോ ആവശ്യം. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും മരുന്നിട്ട് കാച്ചി തലയിൽ തേക്കണമെങ്കിലും വെളിച്ചെണ്ണ വേണം.
വെളിച്ചെണ്ണ വേണം,
അങ്ങനത്തെ ഒരു പ്രതിസന്ധി. അപ്പം ആ ഒരു ഇത് മാറി കിട്ടണമെങ്കിൽ വില കുറഞ്ഞേ പറ്റൂ.
വില കുറയണം. കാരണം ഇപ്പോൾ ആൾക്കാരൊക്കെ വാങ്ങുന്നതിൻ്റെ അളവ് കുറയ്ക്കുകയാണ്. തേങ്ങയാണെങ്കിലും രണ്ടെണ്ണം വാങ്ങുന്നത് ഒരെണ്ണം ആക്കുന്നു, വെളിച്ചെണ്ണ ആണെങ്കിൽ ഒരു ലിറ്റർ ആണെങ്കിൽ ഒരു കാൽ ലിറ്ററൊക്കെയാണ് വാങ്ങുന്നത് പറഞ്ഞ ആൾക്കാർ.
ആ ഒരെണ്ണം കാൽ ആ കാൽ ലിറ്ററല്ല, നൂറ് ഗ്രാം നൂറ്റമ്പത് ഗ്രാമൊക്കെ വാങ്ങിക്കുന്നുള്ളൂ ആൾക്കാർ. കാൽ ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിച്ചാൽ അത് എങ്ങനെയെങ്കിലും ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസമൊക്കെ ഉപയോഗിക്കാനാണ് നോക്കുന്നത്. എന്നാൽ അതങ്ങനെ ഉപയോഗിച്ചാൽ കാര്യം നടക്കുമോ? അതുമില്ല.
നടക്കും, അതുമില്ല.
വില കൂടിയത് ഏറ്റവും വലിയ പ്രതിസന്ധിയായിരിക്കുക. അത് ഞങ്ങൾക്ക് അത് കൂടുതൽ ബാധിച്ചു. ഞങ്ങൾ പപ്പട കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ പപ്പടം ഉണ്ടാക്കി വിൽക്കുന്നവർക്ക് ഇത് തന്നെയല്ല, വേറെ നമുക്കൊരു വേറെ ജോലി അറിയത്തില്ല. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം പ്രായം ഇത്രയായി, വേറൊരു ജോലിക്ക് പോകാനും പറ്റില്ല. ഇപ്പം ലാസ്റ്റ് വന്നപ്പോൾ ഇങ്ങനെ ഒരു പ്രതിസന്ധി വന്നപ്പം ജീവിതമാർഗം വഴി മുട്ടുന്നൊരു കണ്ടീഷനിലോട്ടായിരിക്കുക.
പ്രതിഷേധമുണ്ടോ സർക്കാരിനോട് വില താ ഒരു താങ്ങുവിലയിട്ട് നിൽക്കണമെന്ന്?
ഒരു താങ്ങുവിലയിട്ട് നിൽക്കണം എന്നുണ്ട്. നമ്മൾ പ്രതിഷേധിച്ചിട്ട് കാര്യമില്ലല്ലോ. ഉണ്ടോ? പ്രതിഷേധം എന്ന് പറയുന്നത് പ്രതിഷേധിക്കാതെ മാത്രമേ ഉള്ളൂ. അത് അത് അതിൻ്റെ ആ രീതിക്ക് മുന്നോട്ട് വന്നെങ്കിലേ ഉള്ളൂ. സർക്കാരിനും ഇപ്പം തേങ്ങയ്ക്ക് വില വില കൂടുന്ന ഇപ്പം Kerala ത്തിലും സാധനവും ഇല്ല. പണ്ട് കേരം തെങ്ങും Kerala നാടെന്നാണ് പറയുന്നത്. ഇപ്പം തെങ്ങും തെങ്ങ് കൃഷിയും കുറവാണ്. ഇപ്പം തമിഴ്നാട്ടിൽ നിന്നാണ് ഇത് വരുന്നത്. അവിടെയും വില കൂടുതലാണ്, ഇവിടെയും വില കൂടുതൽ. ഇപ്പം അത്രയും വണ്ടി ചാർജൊക്കെ കൊടുത്ത് വേണ്ടേ തേങ്ങ അവിടെ വരാൻ. അപ്പോൾ അതും വില കൂടുതലാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രതിസന്ധിയും കൂടെ ഉണ്ട്. പിന്നെ ഇത് വില കുറയണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. എല്ലാവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കുറ്റം പറഞ്ഞാൽ അത് നമ്മളൊരു കുറ്റക്കാരനായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് കുറ്റം പറയുന്നില്ല. ഇത് എങ്ങനെയെങ്കിലും വില താന്ന് കിട്ടണം എന്നുള്ളതാണ് നമ്മളെ അഭിപ്രായം. എന്നെങ്കിലും ഞങ്ങളെപ്പോലുള്ള ഒട്ടനവധി കച്ചവടക്കാരുണ്ട്. പപ്പടക്കാർ വഴി നീളെ പപ്പടം വിൽക്കുക ഇപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ കൊണ്ട് നടന്ന്.
ആ കണ്ടു, നമ്മൾ കുറേ പേരെ സംസാരിച്ചു. ആ കൊണ്ടാണ് നിൽക്കുക,
ആദ്യം അവർക്കും കച്ചവടമില്ല, ഉൽപ്പാദകർക്കും ഇല്ല. ആ Kerala ത്തിൽ ഞങ്ങളിപ്പം കെപ്മ എന്ന് പറഞ്ഞൊരു ഇത് കണ്ടോ, ഞങ്ങളൊരു ഒരു സംഘടനയുണ്ട്.
വാങ്ങുന്നവർക്കും പറ്റുന്നില്ല. ആ
ആ സംഘടനയ്ക്കകത്ത് തന്നെ ഒത്തിരി കച്ചവടക്കാരുണ്ട് Kerala ത്തിലൊട്ട്, എല്ലാ പതിനാല് ജില്ലയിലും.
ആ
ഈ എല്ലാ കച്ചവടക്കാരുടെയും സ്ഥിതി അവസ്ഥ ഇതാണ്.
അവസ്ഥ ഇതാണ്.
ഒരു മാർഗവും ഉണ്ടോയെന്നറിയത്തില്ല. ഇത് ഇതൊരു പ്രത്യേക ഒരു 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 എന്താ പെട്ടെന്ന് ഒരു അഞ്ചാറ് മാസം മുമ്പ് പെട്ടെന്ന് ഇത് കൂടിയതാണ്. എന്നാ നമുക്കറിയത്തില്ല. ഈ അവൈലബിലിറ്റി ഒന്നും കുറഞ്ഞിട്ടുമില്ല, ഇഷ്ടം ഷോർട്ടേജ് ഇല്ല. ഈ പൈസ കൊടുത്ത് എന്തുമാത്രം കിലോ വേണമെങ്കിലും കിട്ടാനുണ്ട്.
പിന്നെ ഇതിപ്പോൾ ഇപ്പം തന്നെ കച്ചവടം മാർക്കറ്റിൽ ഒരു മുപ്പത് ശതമാനമേ ഉള്ളൂ. ഇപ്പം കോർപ്പറേറ്റുകാരുടെ കയ്യിൽ ഇവിടെയൊക്കെ മാൾ വന്നു, അവർ ഓഫർ ചെയ്തു, രണ്ട് മാസത്തേക്ക് നൂറ് രൂപയുടെ സാധനം ഇരുന്നൂറ് എം ആർ പി ഇട്ടാൽ നൂറ്റിപ്പത്തിന് കൊടുത്തു. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കച്ചവടം. ആൾക്കാർ ഇതെല്ലാം അങ്ങ് ഇടിച്ച് കയറുക ഓഫറെന്ന് പറഞ്ഞ്. ഈ എം ആർ പി എന്ന് പറഞ്ഞാൽ അത് ഇവിടെ നമ്മൾ വെളിച്ചെണ്ണ ഈ മുന്നൂ മുന്നൂറ്റമ്പത് നാനൂറിന് കൊടുക്കുന്നത് വേറെ ഓ മാളിൽ അഞ്ഞൂറ് ഇട്ടിട്ട് അവിടെ അമ്പത് ഓഫ്. ഏതാ ഇവിടെ നമ്മൾ സാധാരണ കച്ചവടക്കാർ കൊടുക്കുന്ന സ്കീമൊന്നും ആരും അറിയുന്നില്ല.
അപ്പോൾ ഈ ബ്രാൻഡഡ് എണ്ണകൾക്ക് മാത്രമാണ് ഇത്രയും വില, അതോ നമ്മുടെ ഇവിടെ നാട്ടിൽ കിട്ടുമല്ലോ ചക്കിലാട്ടി വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞാൽ?
ചക്കിലാട്ടി വെളിച്ചെണ്ണയ്ക്ക് ഏറ്റവും കൂടുതൽ വില, അത് ഒറിജിനൽ എണ്ണയാണ്. മറ്റേതൊക്കെ നമുക്ക് ഇപ്പം വെളിച്ചെണ്ണ കഴിക്കുന്നതിനേക്കാളും നല്ല പാം ഓയിൽ വാങ്ങിച്ച് കഴിക്കുന്നത്. വെച്ചാൽ ഇതിൻ്റെ അകത്ത് എന്നാ മിക്സാന്ന് നമുക്കറിയത്തില്ല. ഏതാ ഇതിൻ്റെ പരിശോധനയൊക്കെ ഏത് ലെവലിലുണ്ടെന്ന് അറിയത്തില്ല. പിന്നെ കേരളയ്ക്കാണെങ്കിൽ ഗവൺമെൻറ് ആദ്യമേ തന്നെ ആ വില കൂട്ടിയത്, അവരാ ഇതിൻ്റെ ഏറ്റവും ഇനീഷ്യ ഇത് പെട്ടെന്ന് കൂട്ടിയത് തന്നെ. ഈ ആദ്യമേ തന്നെ വില കൂടുന്ന സമയത്ത് കേര ആദ്യമേ വില കൂട്ടിയത്, പിന്നെ ഷോർട്ടേജാന്ന് പറഞ്ഞ് കൂടുമായിരുന്നു. പിന്നെ മറ്റുള്ള ഓയിൽ ബ്രാൻഡുകളുടെയൊക്കെ എന്നാ അവരുടെ വല്ല ഇതിൻ്റെ അകത്ത് ഇടപെടുന്നുണ്ടോയെന്ന് അറിയത്തില്ല. കേരഫെഡുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ്, നമുക്കിത് അറിയത്തില്ല. കച്ചവടം തീരെ കുറഞ്ഞു, ഒരു പത്ത് ഇരുപത് ശതമാനമായി വെളിച്ചെണ്ണ. ആരും കൊണ്ടുപോകുന്നില്ല വെളിച്ചെണ്ണ, സാധാരണക്കാർക്ക് പറ്റത്തില്ല. എന്ന് വെച്ചാൽ അര കിലോയ്ക്കൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് രൂപ എന്നൊക്കെ പറഞ്ഞാൽ. പിന്നെ ഇപ്പം ചില ഒരു ഇതെന്ന് പറഞ്ഞാൽ പാക്കറ്റൊക്കെ തൂക്കം കുറച്ച്, അതായത് തൊള്ളായിരം ഗ്രാം എണ്ണൂറ് ഗ്രാമൊക്കെ ആക്കിയിട്ട് ഒരു ലിറ്റർ എന്ന് പറഞ്ഞ് വില കുറച്ച് ഇങ്ങനെ ഈ മാളുകളിലൊക്കെ വിൽക്കുന്നതാണ്.
ആ,
ഈ വെയിറ്റ് കുറച്ചിട്ട് ഇങ്ങനെ കുറച്ചിട്ട് ഒരു ലിറ്റർ എന്ന് പറഞ്ഞ് വിൽക്കുക. അത് പെണ്ണുങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാം. ഒരു ദിവസം കുപ്പിക്കകത്ത് ഒഴിച്ച് അവരുടെ ആ അളവ് പറയുമ്പോൾ ഇത് സംഭവം കുറവാണെന്നറിയാം. അതാ ഇത് മൊത്തത്തിലെല്ലാം പ്രശ്നം. തേങ്ങ ആണെങ്കിൽ അതിലല്ലേ, തേങ്ങ നല്ല തേങ്ങയല്ല ഇത്. എന്തുമാത്രം തേങ്ങ ഡെയിലി ലോഡും പടി തേങ്ങ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ പറയുന്ന വില കൊടുക്കണം, അത് അതിൻ്റെ അത് കുറവില്ല. കർഷകർക്ക് കിട്ടുന്നുണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, നമുക്കറിയത്തില്ല. ഇതൊക്കെ തമിഴ്നാട്, കർണാടക, Kerala ത്തിലെവിടെയാണ് ഇത്രയും ഉള്ളത്? ഇതെല്ലാം
അടുക്കള ആശങ്കയിലാണപ്പോൾ.
ആശങ്ക തന്നെയാണ്. സാധാരണക്കാരെ കൊണ്ട് പറ്റത്തില്ല കച്ചവടത്തിൽ. പ്രത്യേകിച്ച് എം എൽ റോഡിലൊക്കെ തീരെ ഈ മാർക്കറ്റിലൊക്കെ കച്ചവടം ഇല്ല. കച്ചവടം എല്ലാം ഓൺലൈനും മറ്റുള്ള കച്ചവടം എല്ലാം ഈ കൊറോണ കഴിഞ്ഞെല്ലാം അതിൻ്റെ രീതികളെ മാറിപ്പോയി. എല്ലാം വേറെ രീതികളാണ്, വേറെ എണ്ണകളൊക്കെ ഉപയോഗിക്കുക. അതാ മൊത്തത്തിൽ പ്രശ്നമാണ്.
വില നാ നാനൂറ്റമ്പതിന് മുകളിലോട്ടായിട്ടുണ്ട് ഇപ്പം. നാനൂറ്റമ്പത് അഞ്ഞൂറിനടുത്ത് വരുന്നുണ്ട്.
ഇപ്പൊ വില ഇത്രയും കൂടിയതുകൊണ്ട് കച്ചവടത്തെ ബാധിച്ചിട്ടുണ്ടോ?
കച്ചവടത്തെ ശരിക്കും ബാധിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ വില കൂടി. അപ്പം സൺഫ്ലവർ ഓയിലോട്ടൊക്കെ ആൾക്കാർ മാറിക്കൊണ്ടിരിക്കുന്നു. പിന്നെ വെളിച്ചെണ്ണ ഇത് ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലോട്ട് ചിന്തിക്കുന്നു. ഒരാളുടെ വേതനത്തിൻ്റെ ഒരു നല്ല ശതമാനം വെളിച്ചെണ്ണയ്ക്ക് തന്നെ പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് കടന്നു പോകുന്നത്. തേങ്ങ തേങ്ങ പോലെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്.
തേങ്ങയ്ക്ക് കിലോയ്ക്ക് എന്താ വില?
തേങ്ങയ്ക്കാണ്ട് എൺപതിന് അടുത്ത് വരുന്നുണ്ട്, തൊണ്ണൂറ് എൺപതിന് അടുത്ത് വരുന്നുണ്ട്.
അപ്പോൾ ഇത് ഒരു തരത്തിലും ഇപ്പോൾ ഇത് ഇത് ലാഭം ആർക്കാ ശരിക്കും കിട്ടുക? സാധാരണക്കാർക്ക് ലാഭം കിട്ടുന്നുണ്ടോ, കച്ചവടക്കാർക്ക് ലാഭം കിട്ടുന്നുണ്ടോ, അതോ കർഷകനാണോ ഈ പൈസ ലാഭം കിട്ടുന്നത്?
ഇടനിലക്കാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്നത്. കർഷകർ, സാധാരണ കടക്കാർക്കും ഈ ഉണ്ടാക്കുന്നവർക്കും കർഷകർക്കും ഒരു യാതൊരു പ്രയോജനമില്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
തീർച്ചയായിട്ടും കച്ചവടത്തെ ബാധിച്ചിട്ടുണ്ട്. എന്നാ കഴിഞ്ഞ ഓണത്തിനൊക്കെ മുപ്പത് മുപ്പത് രൂപ മുപ്പത്തിനാല് രൂപയൊക്കെ ഹോൾസെയിൽ വിലയേ ഉള്ളായിരുന്നു. ഈ പ്രാവശ്യമൊക്കെ ആയപ്പം എൺപത് രൂപ വരെ ഹോൾസെയിൽ വിലയായി ഇരിക്കുകയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പം വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയ കാരണം പപ്പടത്തിന് പോലും ചിലവില്ല.
പപ്പടം ഉണ്ടാക്കുന്നിടത്ത് പോലും ഭയങ്കര മടുപ്പ്, നേരെ പകുതിയായിപ്പോയി കച്ചവടം. പിന്നെ നമ്മൾ ഈ നാലെണ്ണം നൂറ് അഞ്ചെണ്ണം നൂറൊക്കെ വിറ്റുകൊണ്ടിരുന്നതാണ്. ഇപ്പം അതൊക്കെ നല്ല ലാഭത്തിന് അവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം അവർക്ക് അങ്ങനെയൊന്നും കൊടുക്കാൻ സാധിക്കുന്നില്ല.
കാരണം ഇത്രയും വില കൂടിയോണ്ട് എനിക്ക് തോന്നുന്നു ആൾക്കാരൊക്കെ ഇത് വാങ്ങി ഉപയോഗിക്കുന്ന ഉപയോഗം കുറച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉപയോഗം തീർച്ചയായിട്ടും ഉപയോഗം കുറച്ചിട്ടുണ്ട്. അത് കാരണം കച്ചവടം ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്.
നമുക്ക് ഈ കോട്ടയം ടൗണിലായതുകൊണ്ട് തന്നെ ഈ കടയുടെ വാടകയും കറണ്ടും ഇതെല്ലാമായിട്ട് ബാലൻസ് ചെയ്യാൻ പോകുന്നുണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ.
ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
ബുദ്ധിമുട്ടിലാണ്.
പിന്നെ പിന്നെ അതുപോലെ മടുപ്പായി പോയി കച്ചവടം.
വെളിച്ചെണ്ണയുടെ കാര്യത്തിൽ അങ്ങനെ തന്നെ.
തീർച്ചയായിട്ടും വെളിച്ചെണ്ണയൊക്കെ നാനൂറ്റമ്പത് രൂപ വിലയായി പോയില്ലേ.
ആ നാനൂറ് അഞ്ഞൂറ്റമ്പത് രൂപയായി ഇപ്പോൾ വില.
ഇപ്പം അഞ്ഞൂറ്റമ്പത് രൂപ, നല്ല വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറിൽ മേളിലായി.
ആ
എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ. ഇത് അഗാധമാണ് സത്യം പറഞ്ഞാൽ.
Kerala ത്തിലെ അടുക്കളയെല്ലാം പ്രതിസന്ധിയിലാണ്.
തീർച്ചയായിട്ടും
ഇപ്പം നല്ലൊരു കൂട്ടം കറി വെക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ് ഇപ്പം മലയാളികൾ.
തീർച്ച തീർച്ചയായും അത് തന്നെ. എല്ലാവരും കസ്റ്റമറൊക്കെ വന്ന് ഇത് തന്നെയാണ് പറയുന്നത്.
ആ
തേങ്ങയുടെ വില കൂടിയത് അടുക്കളയിൽ തന്നെ വലിയ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്.
ആളുകളൊക്കെ ഒരു ലിറ്റർ രണ്ട് ലിറ്റർ മേടിക്കേണ്ട സ്ഥലത്ത് ഇപ്പോൾ അര ലിറ്ററൊക്കെ മേടിച്ച് കുറച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നത്.
അര ലിറ്ററോ കാൽ ലിറ്ററോ തന്നെ വാങ്ങിക്കുന്നത് വളരെ പാടുപെട്ടാണ്. എന്നാന്ന് വെച്ചാൽ നൂറ്, കഴിഞ്ഞ ദിവസം വാങ്ങിച്ചപ്പോൾ നൂറ് നൂറ്റിപ്പത്ത് രൂപ നൂറ്റി ഇരുപത് രൂപയാണ് കാൽ കിലോയ്ക്ക് വില.
ഓക്കെ, തേങ്ങയുടെ വില ഇത്രയും കൂടി നമ്മൾ അടുക്കളയിൽ പ്രതിസന്ധി പ്രതിസന്ധി പ്രതിസന്ധിയിലാണ് അടുക്കള.
അപ്പോൾ തീർച്ചയായിട്ടും
ഇപ്പോൾ കുട്ടികൾക്കാണല്ലോ ക്ലാസ് ഇല്ല, മഴയാണ്, ആൾക്കാർക്ക് പണിയില്ല. അപ്പം നല്ലൊരു കറി മേടിച്ച് കറി വെച്ച് കൊടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണെന്ന് പറയുന്നു.
തീർച്ചയായിട്ടും തേങ്ങയ്ക്ക് വില കൂടുതൽ, എണ്ണയ്ക്ക് വില കൂടുതലും കണ്ടും എല്ലാം നല്ല രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്.
കച്ചവടക്കാരാണെങ്കിൽ കച്ചവടവും ഇല്ല. അപ്പം നമുക്കും ബുദ്ധിമുട്ടാണ്, ഉപഭോക്താക്കൾക്കും ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ എന്നാ നമ്മളാരോട് പറയാനാത്? ആരോടും പ്രത്യേകിച്ച് പറയാനില്ല.
ഇത് എന്താണ് വില കൂടാനുള്ള കാരണം? എന്താണ്? കച്ചവടമൊക്കെ ഉണ്ടോ?
കച്ചവടം വളരെ കുറഞ്ഞിട്ടുണ്ട്. കുറയാൻ കാരണം വെച്ചാൽ പിന്നെ ആൾക്കാർ വന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. രണ്ടാമത് തേങ്ങ തേങ്ങയ്ക്ക് വില കൂടുതലാണ്, വെളിച്ചെണ്ണയ്ക്കും വില കൂടുതലാണ്. അതുകൊണ്ടാണ് കച്ചവടം കുറയുന്നത്. ഇപ്പോൾ ഒരു കിലോ മേടിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പോൾ ഓൾറെഡി അര കിലോ അല്ലെങ്കിൽ പിന്നെ കാൽ കിലോ, ഇന്ന് ഇന്നിപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ കാൽ കിലോയുടെ ഇവിടെ കച്ചവടം ഇല്ലാത്ത പക്ഷേ കാൽ കിലോയുടെ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അതുപോലെ പല കാരണങ്ങൾ കൊണ്ടാണ് വില കുറയുന്നത്. പിന്നെ തമിഴ്നാട്ടിലും അതുപോലെ അന്യ സംസ്ഥാനങ്ങളിലും കൊപ്രയുടെ ലഭ്യത കുറഞ്ഞു. കൊപ്രയുടെ ലഭ്യത കുറയാന്ന് വെച്ചാൽ കൊപ്ര ഉണക്കം ഉണക്കുന്നില്ല. കാരണം വെച്ചാൽ അത് പച്ചയായിട്ട് തന്നെ തേങ്ങ പാൽപ്പൊടിയിൽ നിന്ന് പൗഡർ ഉണ്ടാക്കിയിട്ട് വിദേശത്തേക്ക് കയറ്റി അയക്കുക. അതുകൊണ്ടാണ് തേങ്ങയുടെ അല്ലെങ്കിൽ കൊപ്ര നമുക്ക് ലഭ്യ ലഭ്യതയില്ലാത്തത്. അതുകൊണ്ടാണ് ഷോർട്ടേജ് വരുമ്പോഴത്തേന് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും എല്ലാം വില വളരെയധികം വർദ്ധിക്കുന്നത്. അപ്പം ഓണമാകുമ്പോൾ തന്നെ ഇനിയും കൂടാനാണ് സാധ്യത. ഇപ്പം നിലവിൽ അഞ്ഞൂറ് രൂപയാണ് ഞങ്ങളുടെ വില. അത് ഇനിയും കൂടും എന്നാണ് എനിക്ക് മുകളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്.
ഒരാളുടെ സാധാരണക്കാരൻ്റെ ഒരു ദിവസത്തെ ശമ്പളമാണ് ഇത് പോകുന്നത് ഒരു ലിറ്റർ വെള്ളം മേടിക്കണമെങ്കിൽ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു കിലോ വെളിച്ചെണ്ണയും ശകലം മീനും കൂടെ മേടിച്ച് കഴിഞ്ഞാൽ അത് രണ്ട് ദിവസത്തെ ശമ്പളം വേണം അവർക്ക് കഴിയണമെങ്കിൽ. ആ രീതിയിൽ ഇന്നത്തെ പോകണം അവസ്ഥ പോകുന്നത്.
ഇത് Kerala ത്തിലെ തേങ്ങയുടെ ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ കുറവാണോ ഇതിന് കാരണം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കിപ്പോൾ തേങ്ങ ഉൽപ്പാദനം വളരെ കുറവാണ്. കാരണം ഞാൻ എൻ്റെ വീട് കുമരകത്താണ്, കുട്ടനാട്ടിലാണ്. പക്ഷേ അവിടെ തേങ്ങ കിട്ടാനില്ല. കിട്ടാനില്ലെന്ന് പറഞ്ഞാൽ മുഴുവൻ മണ്ടരി രോഗവും അല്ലെങ്കിൽ ഈ തെങ്ങിന് ഉണ്ടാകുന്ന രോഗങ്ങൾ, പിന്നെ തുടർച്ചയായിട്ട് വെള്ളപ്പൊക്കം, ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് തേങ്ങയുടെ ഉൽപ്പാദനം വളരെ ഗണ്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അമിതമായ കൂലി വർധന കാരണം നമുക്ക് തെങ്ങിനിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. തെങ്ങിൻ്റെ ഇടയിൽ പിന്നെ ഇടവിള കൊടുക്കാനോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പിന്നെ വർക്ക് ചെയ്യാനോ നമുക്ക് സാധിക്കത്തില്ല. കാരണം സാധാരണക്കാരനെ സംബന്ധിച്ച് കൂലി ഇപ്പം നമ്മളൊരു സാധാരണ പണിക്കാരനൊരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ ആയിരത്തി മുന്നൂറ് രൂപ കൊടുത്താലേ ഉള്ളൂ ഒരാളിനെ കിട്ടാനുള്ളൂ. അപ്പോൾ അതനുസരിച്ചുള്ള വരുമാനം നമുക്ക് തേങ്ങ തെങ്ങിൽ നിന്ന് കിട്ടുന്നില്ല. അതുകൊണ്ടൊക്കെയാണ് തേങ്ങയുടെ ഉൽപ്പാദനം കുറയുന്നത്.
ഇത് പെട്ടെന്ന് കയറിയ വിലയാണോ അതോ കുറേ കാലത്ത്
പെട്ട കുറേ കാലമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഓണത്തിന് ശേഷമാണ് തേങ്ങ വെളിച്ചെണ്ണയ്ക്ക് ഇതുപോലെ വില കൂടാനായിട്ടുള്ള കാരണം. ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് തേങ്ങയ്ക്ക് നല്ല വെളിച്ചെണ്ണയ്ക്ക് നല്ലപോലെ വില കൂടിയിട്ടുണ്ട്. കാരണം ഞാൻ നാനൂറ്റി എൺപത് ആയിരുന്നു രണ്ട് മാസം മുമ്പ് വിറ്റ്. പക്ഷേ ഈ ഈ മാസം ആയപ്പോഴത്തേനത് അഞ്ഞൂറായിട്ട് ഞങ്ങൾ റോസ്റ്റഡ് കൊപ്രയ്ക്ക് വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറ് രൂപ ആയിട്ടുണ്ട്.
ഇനി കൂടും? ഓണമൊക്കെ ആകുമ്പോഴത്തേന് ഇനിയും കൂടാൻ സാധ്യതയുണ്ടോ?
ഇനിയും കൂടാനാണ് സാധ്യത. കാരണം വെച്ചാൽ ഇതിൻ്റെ ലഭ്യത ഒന്നാമത് മഴ സീസണാണ്, പിന്നെ തേങ്ങ കൊപ്ര ഉണങ്ങാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഉള്ള കൊപ്ര ഉണങ്ങിയെടുക്കാനും താമസം വരുന്നതുകൊണ്ട് വില കൂടാനാണ് സാധ്യത.
അപ്പോൾ ഇത് കച്ചവടത്തെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ നമുക്കിവിടെ നല്ലപോലെ ബിസിനസ് നടന്നുകൊണ്ടിരുന്നതാണ്. പക്ഷേ ആളുകളുടെ വരവ് കുറഞ്ഞ് ആൾക്കാർക്ക് സാമ്പത്തിക പ്രതിസന്ധി കാരണം അവർ കൂടുതലും വെളിച്ചെണ്ണ വില കൂടിയപ്പോഴത്തേന് പാം ഓയിൽ, സൺഫ്ലവർ, തവിടെണ്ണ ഇതുപോലുള്ള ഐറ്റങ്ങളിലേക്ക് ആളുകൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ടും കുറവ് വെളിച്ചെണ്ണയുടെ കച്ചവടത്തിൽ ബാധ്യ കുറവ് വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ വില കുറയാൻ വേണ്ടി എന്തെങ്കിലും കാ ഇത് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
വില കുറയാൻ വേണ്ടി സർക്കാർ എന്തെങ്കിലും ഇതായിട്ട് ചെയ്താൽ മാത്രമേ ഉള്ളൂ വില കുറയാനായിട്ട് സാധ്യതയുള്ളൂ.
താങ്ങുവിലയിട്ട് നിർത്തുമായിരിക്കുമോ?
അത് അങ്ങനെ എന്തെങ്കിലും കൊപ്രയ്ക്കൊരു മിനിമം പിന്നെ റേറ്റ് ഇട്ട് ഇടുവാണെങ്കിൽ നമുക്ക് അത് കൺട്രോളിൽ കൊണ്ടുപോകാൻ പറ്റും. അല്ലെങ്കിൽ ഇനിയും വില കൂടാനാണ് സാധ്യത.
വെളിച്ചെണ്ണയ്ക്ക് ആദ്യമായിട്ടാണ് തോന്നുന്നു ഇത്രയും വില കയറി വരുന്നത്. അതോ
ഏറ്റവും ആ ഈ ഒരു കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ വില വന്നിരിക്കുന്നത്. കാരണം ഇതിനു മുമ്പുള്ള നമ്മൾ ഞാൻ സെപ്റ്റംബറിലാണ് ഇവിടെ വന്നത്. അന്നേരം നമുക്ക് ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ വിലയുള്ളായിരുന്നു. അത് പെട്ടെന്ന് ഇപ്പോൾ ഒരു ആറ് മാ ഏഴ് മാസം കൊണ്ട് അത് നേരെ ഇരട്ടിയിലേക്ക് എത്തി ഇപ്പോൾ എത്തി നിൽക്കുകയാണ്.
ഒരു വ്യാപാരി എന്ന നിലയിൽ അപ്പോൾ ഈ കടയുടെ വാടകയും കറണ്ടും എല്ലാം കൂടെ ബാലൻസ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടോ?
അത് മീറ്റ് ചെയ്ത് പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്,
കറണ്ട് ചാർജ്, കടയുടെ വാടക, ശമ്പളം ഇതെല്ലാം മീറ്റ് ചെയ്യാൻ പോകാൻ ബുദ്ധിമുട്ടാണ്. അതിനുള്ള ബിസിനസ് നടക്കുന്നില്ല നടക്കുന്നില്ല.
നടക്കുന്നില്ല.
തുച്ഛമായ ശമ്പളത്തിൽ നിൽക്കുന്ന ആളാണ്.
ഉം.
ഡെയിലി ഒരു മുന്നൂറോ മുന്നൂറ്റമ്പത് രൂപ കിട്ടുന്ന ആളാണ്.
ഉം.
മുന്നൂറിന് ഒരു പതിനഞ്ച് രൂപ കിട്ടിയാൽ ഈ സാധനങ്ങൾ മേടിക്കാൻ എനിക്ക് പറ്റുന്നില്ല. വീട്ടിൽ തേങ്ങായും വെളിച്ചെണ്ണയും കാപ്പിടിയാണ് ഏറ്റവും വില കൂടി നിൽക്കുന്നത്.
തേങ്ങയാ? ഉം.
ഇപ്പം മേടിക്കാനെന്ന് ചോദിച്ചാൽ മേടിക്കും. ഒരു ലിറ്ററിന് അഞ്ഞൂറ് രൂപ കൊടുത്ത് മേടിക്കാനില്ല. നൂറ് രൂപ അമ്പത് രൂപ മേടിക്കും. ആ പൈസ രണ്ട് സാധനം മേടിക്കാനുള്ള പൈസ എനിക്ക് അതിൽ നിന്ന് ഉണ്ടാക്കണം.
ഉം.
മനസ്സിലായോ? ഞാൻ നിങ്ങളെ കുറ്റപ്പെടുന്നില്ല. എന്നെക്കാളെ ഒരു ജോലിക്കാരായിരിക്കും നിങ്ങൾ. നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല. അപ്പം നമ്മൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച് കഴിഞ്ഞാൽ അവരവരുടെ കാര്യമാണ് നോക്കുന്നത്. ഏ അതിനാ ആ കാര്യങ്ങൾ നമ്മളോട് നേരിട്ട് പറയാനുള്ള അവകാശം അവർക്കില്ല.
ശരിയാ.
എന്ന് വെച്ചാൽ കാറിൽ പോകുമ്പം പോലീസ് വണ്ടി ആദ്യം, രണ്ടാമത് പുള്ളിയുടെ വണ്ടി പോയിട്ട് നമ്മൾ നടക്കാവുള്ളൂ. കയറ്റി വിട്ടതിൻ്റെ ഗുണമാണ്. അതുകൊണ്ട് ഒരു കുപ്പി മഷിയും കൂടി കൂടുതൽ അടിക്കാൻ ഇത്തവണ ഞാൻ ഇരിക്കുന്നു.
കഴിഞ്ഞ ആഴ്ച ഇതുപോലെ അനിൽകുമാർ സാറ് പറഞ്ഞ ഇതുപോലെ വെളിച്ചെണ്ണയ്ക്ക് വില കുറയ്ക്കുവാന്നും പറഞ്ഞ് മാവേലി സ്റ്റോർ വഴി അല്ല റേഷൻ കടക്കാർ വഴി കുറഞ്ഞ നിരക്കിൽ വെളിച്ചെണ്ണ കൊടുക്കുമെന്നും പറഞ്ഞിട്ട് ഒറ്റയടിക്ക് നൂറ്റി ഇരുപത്തൊമ്പത് രൂപ കൂട്ടി.
ഉം. ഉം. ഉം.
നാനൂറ് കിടന്ന കേര വെളിച്ചെണ്ണ അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് രൂപയായി. അങ്ങനെ അതുകൊണ്ട് കച്ചവടങ്ങളിലെല്ലാം ബാധിച്ച്.
കച്ചവടം ആ കച്ചവടങ്ങളിലും അത് ബാധി- ബാധിച്ചു.
തേങ്ങയ്ക്കാണേലും
അതുപോലെ നമ്മുടെ വീടുകളിൽ പോലും നമുക്കൊരു ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടാക്കി കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
വീടുകളിലും പോലും ആ കഴിക്കാൻ പറ്റാതെ.
അടുക്കളയൊക്കെ ഒരു പ്രതിസന്ധി നിൽക്കുക ഇപ്പം.
അടുക്കളയിൽ ഏറ്റവും വില മലയാളിക്ക് വേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്: വെളിച്ചെണ്ണ, തേങ്ങ, കാപ്പിപ്പൊടി. ഇതിനെല്ലാം ഏറ്റവും ഒഴിച്ചു കൂടാനാകാത്ത ഈ മൂന്ന് ഐറ്റത്തിനും ഭയങ്കര വിലയാണ്.
വിലയാ.
അവർ ഇപ്പോൾ കാ കിലോ കാപ്പിപ്പൊടി മേടിക്കുന്നവരിപ്പോൾ നൂറ് ഗ്രാമോ അമ്പത് ഗ്രാമൊക്കെയാണ് മേടിക്കുന്നത്. അതുപോലെ വെളിച്ചെണ്ണ ഇപ്പോൾ മേടിച്ചുകൊണ്ട് വന്നാൽ നൂറ്റി മുപ്പത്തൊന്ന് രൂപയാണ് കാ കിലോ വെളിച്ചെണ്ണ.
കാ കിലോയ്ക്ക്
വില കൂടി. ചിപ്സിന് നാനൂറ്റി എൺപതായി. ഇനി വില കൂടും.
എത്രയായിരുന്നു നേരത്തെ?
നേരത്തെ നാനൂറ്, മുന്നൂറ്റി എൺപത്, മുന്നൂറ്റി അറുപതൊക്കെ ആയിരുന്നു.
മുന്നൂറ്റി ഇപ്പം എത്രയാ പറയാ?
നാനൂറ്റി എൺപത്.
നാനൂറ്റി എൺപത് രൂപയായി. അപ്പം വെളിച്ചെണ്ണയാണോ ഉപയോഗിക്കുക അതോ?
വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ. നമ്മൾ വില കൂടിയാലും വെളിച്ചെണ്ണ മാത്രമേ നമുക്കുള്ളൂ.
അപ്പൊ നമുക്ക് ലാഭം കിട്ടുന്നുണ്ടോ?
ലാഭമല്ല, നഷ്ടമാവത്തുള്ളൂ.
നഷ്ടമാണ്. ഈ വാടകയും കൊടുത്ത് കറണ്ടും എടുത്ത് ശമ്പളം കൊടുക്കണം, നഷ്ടമാണ്.
ആ, ശമ്പളം കൊടുക്കണം, എല്ലാം കൊടുക്കണം, നഷ്ടമാണ്. ഈ ഈ ആണ്ടെല്ലാം ഭയങ്കര നഷ്ടമാണ്.
അപ്പോൾ ഓണത്തിലേക്ക് വീണ്ടും പ്രതിസന്ധിയിലാവും ഓണം.
പിന്നെ വില കൂടും. എന്തായാലും ഒരു അഞ്ഞൂറ്റി എൺപതൊക്കെ ആവും ചിപ്സിന്.
വില കൂടി, ഒന്നും ചെയ്യാൻ പറ്റില്ല.
പ്രതികരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലായിടത്തും ഇത് ശരി, ഇത് തന്നെയല്ലേ. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ
അപ്പം വില കൂടി, അപ്പം നമുക്ക് ഇത് പിടിച്ചു നിർത്താൻ സർക്കാരിനെ കൊണ്ട് പറ്റും തോന്നുന്നുണ്ടോ?
ഇല്ല, പിടിച്ചിട്ട് തന്നില്ല. ഇത്ര നാളായിട്ട് നിന്നില്ല, പിന്നെ ഇപ്പം എപ്പം നിൽക്കില്ല.
ഇത് വില കൂടാൻ എന്താ കാരണം ചേട്ടൻ പ്ര- പ്രതീക്ഷിക്കുന്നത്? കാരണം ഇത് ആ ഉൽപ്പാദനം നടക്കുന്നുണ്ട്, അതുപോലെ കർഷകർക്ക് ആ, ഈ പറഞ്ഞ പൈസ ഇടനിലക്കാർക്കാണ് പൈസ കിട്ടുന്നതാണ് എല്ലാവരും പറയുന്നത്.
എല്ലാവർക്കും കിട്ടുന്നത് നമുക്ക് കിട്ടുന്നില്ല. നമുക്ക് ഇത് ഉപയോഗിക്കുന്നത് പുറത്തേക്ക് കയറി പോകണമെന്ന് നമുക്കറിഞ്ഞൂടല്ലോ.
ആ,
നമ്മൾ നമ്മൾ മേടിക്കാൻ ചെല്ലുമ്പോൾ ഈ നാനൂറ്റമ്പത് എഴുന്നൂറ് രൂപ വില.
എഴുന്നൂറ് വില കൂടിയാലും ഉ- ഉപയോഗിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കുന്നുണ്ട് ഇപ്പം.
അളവ് കുറയ്ക്കുന്നതെന്ന് വെച്ചാൽ പാം ഓയിലിലേക്കൊക്കെ പോവാണ് പോവാണ്
ആണ്. വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അടുക്കള പ്രതിസന്ധിയിലാണ്.
പ്രസിഡന്റാണ്. നമ്മൾ ക്യാഷ് വേണ്ടേ മേടിക്കാൻ.
ക്യാഷ് വേണ്ട, ഒരു ദിവസം പണിക്കൂലി പോകും ലിറ്റർ വെളിച്ചെണ്ണ വേണമെങ്കിൽ.
ആ പോവും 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 മൊത്തം എല്ലാം നഷ്ടമാണ്.
അപ്പം നഷ്ടക്കളിയാണ് മൊത്തം,
പ്രശ്നങ്ങളാണ് അപ്പടി.
പ്രശ്നങ്ങളാണ്.
ആ.
Kerala ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് അമിതമായ വിലക്കയറ്റം. വെളിച്ചെണ്ണയ്ക്കാണെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലാണ് ഇപ്പോൾ വില. അതുപോലെ തേങ്ങയാണെങ്കിൽ നൂറ് രൂപയുടെ അടുത്തുകൊണ്ടിരിക്കുന്നു. ഒരു സാധാരണക്കാരന് നിലവിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ഒരു ശാശ്വത പരിഹാരം സർക്കാർ ഉടൻ തന്നെ കാണണമെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. കോട്ടയം നിന്നും ക്യാമറമാൻ ജിനോ ജെയിംസിനോടൊപ്പം സൂരജ് സുധീർ, Youtalk.